Good Modicare morning, Modicare Attappadi. ഇന്നിവിടെ പറയാൻ പോകുന്നത് ആക്റ്റീവ് റൈസ് ബ്രാൻ ഓയിലിനെ കുറിച്ചാണ്. Soul Flowers active rice bran oil. നമ്മളിപ്പോൾ തവിടെണ്ണ ഉപയോഗിക്കാറുണ്ട്. കറിക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന എണ്ണയൊന്ന് മാറ്റി തവിടെണ്ണ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. നമുക്ക് കൊളസ്ട്രോളിനെ ഭയക്കേണ്ടതില്ല. ഒറിജിനലി ഫിസിക്കലി റിഫൈൻഡ് തവിടെണ്ണ. ലോകത്തിലെ ആരോഗ്യ വിദഗ്ധർ പാചകത്തിന് ഏറ്റവും മികച്ചതെന്ന് വിധിയെഴുതിയ അനേകം ലാബുകൾ ലാബുകളിൽ ടെസ്റ്റുകൾക്ക് വിധേയമായി ഉന്നത ഗുണനിലവാരം ഉറപ്പുവരുത്തിയ പഞ്ചാബിലെ മില്ലിൽ നിന്നും തയ്യാർ ചെയ്യുന്ന ഫിസിക്കലി റീഫൈൻഡ് ഒറിജിനൽ തവിടെണ്ണ. പാചകം ചെയ്യുന്ന സാധനങ്ങൾക്ക് സാധാരണ എണ്ണയുടെ പോലെ തന്നെയാണ്. പ്രത്യേകമായ മണമോ ചുവയോ ഒന്നും തന്നെ ഇല്ല. വിപണിയിലെ മറ്റ് ബ്രാൻഡുകളേക്കാൾ അൻപത് ശതമാനം വരെ കൂടുതൽ ഒറൈസനോൾ കണ്ടന്റ്. ഒരു I S O nine thousand one two thousand eight certifica certified company. Zero trans fat അടങ്ങിയിരിക്കുന്നു. ശുദ്ധവും മറ്റെണ്ണയുമായി മിശ്രിതവുമല്ല. ഫിസിക്കലി റിഫൈനിങ് പ്രക്രിയ ഉപയോഗിച്ച് നിർമ്മിച്ചത്. സോ എല്ലാവരും നമ്മുടെ പാചക എണ്ണയൊന്ന് മാറ്റാൻ തയ്യാറായാൽ നമുക്കുണ്ടാവുന്ന കൊളസ്ട്രോള്, അമിതവണ്ണം ഇതെല്ലാം മാറ്റാനും സാധിക്കും. ഈ ഒരു അവസരം ഒരു ഡോക്ടറുടെ വോയിസ് കൂടെ ഒന്ന് ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് അമിതവണ്ണമുണ്ടോ? ഈ രണ്ട് പേരാണ് അതിനുള്ള ഏറ്റവും വലിയ കാരണം. പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ മറ്റൊന്നുമല്ല, റിഫൈൻഡ് ഓയിൽസ് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണെന്ന് പറഞ്ഞ് മാർക്കറ്റ് ചെയ്തതിൻ്റെ ഒരു ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ A H A, American Heart അസോസിയേഷനും ഡബ്ല്യു എച്ച് ഒവും ഒക്കെ ഇത് ഏറ്റെടുത്ത് നമ്മളെല്ലാവരും ഈ ഒരു ഗ്രാഫ് കണ്ടാൽ അറിയാം, ഒബീസിറ്റി കൂടുന്നതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ കൺസംഷൻ എന്താണ്, റിഫൈൻഡ് ഓയിലിൽ വന്ന ഒരു മാറ്റമാണ്. മറ്റെല്ലാം അതേ തോതിൽ തന്നെയാണ് അന്നും ഇന്നും നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അമിതവണ്ണം മാറ്റണമെങ്കിൽ ഫസ്റ്റ് വീട്ടിൽ നിന്നും എടുത്തു കളയേണ്ടത് റിഫൈൻഡ് ഓയിൽസാണ്.